നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു നാടൻ ഒഴിച്ചുകൂട്ടാൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെള്ളരിക്ക മോരുകൂട്ടാൻ നമ്മളെല്ലാവരും വീടുകളിൽ തയ്യാറാക്കുന്ന ഒരു റെസിപ്പി ആയിരിക്കും. അപ്പം ഞാൻ എൻ്റേതായ ഒരു വേർഷൻ ഈ വീഡിയോയിലൂടെ കാണിക്കുകയാണ്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണൂ. മോരുകൂട്ടാൻ എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. പോകാം വീഡിയോയിലേക്ക്. വെള്ളരിക്ക മോരുകൂട്ടാൻ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു വലിയ കടായി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു മീഡിയം സൈസ് വെള്ളരിക്ക ക്ലീൻ ചെയ്തതിന് ശേഷം ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഇത് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു 5 പച്ചമുളക്, എരിവിനാവശ്യമായ 5 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മുളകിന്റെ എരിവനുസരിച്ചിട്ട് ചേർക്കുക. ഒരു തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളരിക്ക മുങ്ങിക്കിടന്ന് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ മസാലയെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് അടച്ചു വെച്ച് വെള്ളരിക്ക ഒന്ന് വേവിച്ചെടുക്കാം. ഇനി മോരൂട്ടാലിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് അരമുറി നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരല്ലി വെളുത്തുള്ളി, മൂന്നല്ലി ചെറിയുള്ളി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. വെള്ളരിക്ക ഇവിടെ നന്നായി ഒന്ന് കുക്കായി വെള്ളമൊക്കെ ഒന്ന് അല്പം വറ്റി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നേരത്തെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുള്ള നാളികേരത്തിന്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം മിക്സിയുടെ ജാറ് കഴുകി അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് കറി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നാളികേരത്തിന്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരുന്നവരെ നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നാളികേരത്തിന്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ സമയം 1.5 കപ്പ് പുളിയുള്ള മോരാണ് ഒഴിച്ചു കൊടുക്കണത്. തൈരാണ് ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചാൽ തൈര് നല്ലപോലെ കട്ടയൊന്നുമില്ലാതെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. മോര് ചേർത്തതിന് ശേഷം കറിയിൽ അല്പം ഉപ്പ് കുറവ് തോന്നി, അതുകൊണ്ട് ഈ സമയം അല്പം ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം കറി ഇളക്കി കൊടുത്തൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി കൂട്ടാനിലോട്ടുള്ള താളിപ്പ് റെഡിയാക്കാനായിട്ട് പാനിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവ. കടുക് ഉലുവയൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു 4 വറ്റൽമുളക് ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കടുകും മുളകും നന്നായി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവറും കളറും കിട്ടാനായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. താളിപ്പ് മോരൂട്ടാലിലോട്ട് ഒഴിച്ചു കൊടുക്കാം. 10 മിനിറ്റ് കൂട്ടാനൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അതിനുശേഷം സെർവ് ചെയ്യാവുന്നതാണ്. കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെള്ളരിക്ക മോരുകൂട്ടാൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനിവിടെ മോരുകൂട്ടാൻ തയ്യാറാക്കിയെടുത്തത് നല്ല പുളിയുള്ള മോരൊഴിച്ചിട്ടാണെന്ന് മാത്രം. അതുകൊണ്ട് അല്പം ലൂസാക്കിയിട്ടാണ് ഞാനിവിടെ കൂട്ടാൻ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചാറിൻ്റെ കട്ടി എത്ര വേണോ അതനുസരിച്ചിട്ട് മോരോ തൈരോ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you.